നമസ്കാരം. എസ് ഐ ആറിൻ്റെ പേരിൽ ഒരു ബംഗ്ലാദേശി മുസ്ലിമിനും അതിർത്തി കടന്ന് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോകേണ്ടി വരില്ല എന്ന വ്യാജ ഉറപ്പുമായി Mamata Banerjee. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കകളും വേണ്ട എന്നും ഡിസംബർ പന്ത്രണ്ട് മുതൽ സംസ്ഥാനത്ത് ഉടനീളം മേ I help you ക്യാമ്പുകൾ ആരംഭിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരും ബംഗ്ലാദേശിലേക്ക് പോകില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരെ സഹായിക്കും എന്ന് ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് മമത. കൂടാതെ കേന്ദ്രം ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഒരു ഭയമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന വ്യാജ ആരോപണവും ഇവർ നടത്തിയിട്ടുണ്ട്. മാൾഡയിലെ ഗസോളിൽ എസ് ഐ ആർ വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഇവർ. ബുദ്ധിപൂർവ്വം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതാണ് എസ് ഐ ആർ എന്നും അവർ അത് സമർത്ഥമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അത് രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നുമുള്ള ഉള്ള വ്യാജ ആരോപണങ്ങളുടെ ഒരു നിര തന്നെ അവർ ഗസോളിൽ മുഴക്കി. ഇത്രയധികം രാജ്യവിരുദ്ധമായ രീതിയിൽ ഒരു സംസ്ഥാനത്ത് ഭരണം നടത്തിയിട്ടും മമത ഇപ്പോഴും പറയുന്നത് കേന്ദ്ര സർക്കാരാണ് തന്നെ ദ്രോഹിക്കുന്നത് എന്നാണ്. പക്ഷേ എസ് ഐ ആർ നടപ്പിലാക്കുന്നതോടുകൂടി രാജ്യത്തു നിന്നും ഒഴിഞ്ഞു പോകേണ്ടി വരുന്നത് മുസ്ലിങ്ങളല്ല, ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി ഇവിടേക്ക് വന്ന ഇവിടുത്തെ സ്വത്തുവകകൾ, ഇവിടുത്തെ പൗരൻ ആസ്വദിക്കേണ്ട, ഇവിടുത്തെ പൗരന് അവകാശപ്പെട്ട ഭക്ഷണവും അവന് അവകാശപ്പെട്ട സമ്പത്തും കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് കടന്നു വരുന്ന ബംഗ്ലാദേശി ഭീകരവാദികളാണ് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരുന്നത് എന്ന വസ്തുത മമതയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. ആ അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് തീർച്ചയായും മമതയ്ക്ക് അറിയാം. ഒരു കോടിയിലേറെ മുസ്ലിങ്ങളാണ് രണ്ടായിരത്തി അഞ്ചിന് ശേഷം ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയിരിക്കുന്നത്. രോഹിംഗ്യകൾ വളരെ ലളിതമായിട്ട് അതിർത്തി മുറിച്ച് കടക്കാൻ പറ്റും എന്ന് തങ്ങൾ മുപ്പത്തൊന്നായിരത്തിലധികം പേർ ഹൈദരാബാദിലെ തന്നെ ക്യാമ്പുകളിൽ ജീവിക്കുന്നുണ്ട് എന്ന് ഇന്ന് പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ രാജ്യവ്യാപകമായി നിരവധി ഇടങ്ങളിൽ രോഹിംഗ്യൻ അഭയാർത്ഥികൾ ജീവിക്കുന്നുണ്ട്, ബംഗ്ലാദേശി മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇവർ രാജ്യവിരുദ്ധമായ ഒട്ടനവധി കാര്യങ്ങളാണ് ഈ രാജ്യത്തിനകത്ത് തന്നെ ചെയ്തു വരുന്നത്. ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ വലിയ ഭീഷണിയാണ് എന്നുള്ള വസ്തുതയും നിലനിൽക്കുകയാണ് മമതയുടെ ഇത്തരത്തിലുള്ള വ്യാജമായ രീതിയിലുള്ള ഉറപ്പ്. മമത എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയാണെന്നും അതിനു മുകളിൽ രാജ്യത്തിൻ്റെ നിയമം ഉണ്ട് എന്നും മമത ഒരു കാലത്തും സമ്മതിക്കുവാൻ തയ്യാറായിട്ടില്ല.
സന്ദേശ് ഖലി പോലുള്ള പ്രദേശങ്ങളിൽ തങ്ങളുടെ അനുയായികളെ, തങ്ങളുടെ അനുയായികളായ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ വിട്ടുകൊണ്ട് ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരെ ആക്രമിക്കുവാൻ, അവിടെ അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുവാൻ, അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുവാനുമൊക്കെ മമതാ സർക്കാരിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഷെയ്ഖ് ഷാജഹാൻ എന്നൊരു വ്യക്തി വലിയ രീതിയിലുള്ള ആക്രമണ പ്രവർത്തനങ്ങളുമായി സന്ദേശ് ഖലിയിലും ട്വൻറ്റി ഫോർ പരഗണയിലും വിവിധ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ, അയാളെ ഒന്ന് തൊടാൻ പോലും മമതയ്ക്ക് കഴിഞ്ഞത് വളരെയധികം നാളത്തെ പ്രതിഷേധം കൊണ്ടാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഭീകരവാദത്തിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് മമതാ സർക്കാർ അവിടെ തുറ തുടർന്നു പോകുന്നത്. വലിയ വിമർശനമാണ് മമതാ സർക്കാരിന് നേരെ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ ഇത്തരം വിമർശനങ്ങളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട്, കരഞ്ഞു കാണിച്ചുകൊണ്ട് ഒക്കെ പാർലമെന്റിൽ അവർ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. താൻ നല്ല ഒരാളാണെന്നുള്ള ശ്രമം നടത്തുന്നുണ്ട്. താൻ ജനാധിപത്യത്തിന് വേണ്ടി ഇരിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ വേറൊരു രീതിയിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വിലപ്പോകില്ല എന്നാണ് രാജ്യത്തിൽ നിന്നുള്ള രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന പൗരന്മാർ പറയുന്നത്. അത്തരം അഭിപ്രായങ്ങളാണ് രാജ്യത്തിൽ നിന്ന് ഉയർന്ന് കേൾക്കുന്നത്. നിരവധിയായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളാണ് ബംഗ്ലാദേശി ഭീകരന്മാർ ഇവിടെ നടത്തുമ്പോൾ ഈ ഒരു മഹാഗഡുബന്ധൻ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു മഹാഗഡുബന്ധൻ തന്നെ ഇന്ത്യക്ക് ആകമാനം ഇന്ത്യയിലാകമാനം ഭീകരവാദികളെയും മാവോയിസ്റ്റ് ഭീകരവാദികളെയും വിഘടനവാദികളെയും ചേർത്തുകൊണ്ട് കോൺഗ്രസും മമതയും ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞു. അതിൻ്റെ പിന്തുണയിലാണ് അവർ സംസാരിക്കുന്നതെങ്കിൽ മമതയ്ക്ക് തെറ്റി. തീർച്ചയായിട്ടും മമതാ സർക്കാരിന് രാജ്യത്തിൻ്റെ ജനാധിപത്യ സമൂഹം ഉയർത്തുന്ന വെല്ലുവിളിയിൽ കീഴടങ്ങേണ്ടി വരും. രാജ്യത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് അതിർത്തി കടന്നു വരുന്ന ബംഗ്ലാദേശികൾ തിരിച്ചു പോകുക തന്നെ ചെയ്യും. Web desk Tatwamayi news.